മൂന്ന് പേരിൽ നിന്നായി മുപ്പത് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. യു കെയിൽ നഴ്സിംഗ് ജോലി വാഗ്ദാനം ചെയ്താണ് തിരുവല്ല പായിപ്പാട് സ്വദേശിയായ പാസ്റ്റർ തോമസ് ജോൺ തട്ടിപ്പ് നടത്തിയിരുന്നത്.
കുറച്ച് പേരെ ഒരു നോട്ടം ഇട്ട് വിട്ടിട്ടുണ്ട്. ഞങ്ങൾ ഇത് രണ്ട് മാസത്തിനുള്ളിൽ തീർക്കും എന്നൊക്കെ പുള്ളി ഭീഷണിപ്പെടുത്തിയൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്.
പാസ്റ്റർമാർ ഇപ്പോൾ കൂട്ടത്തോടെ പിടിയിലാകുകയാണ്. ഏഹ് വിസ തട്ടിപ്പാണ് ഏറ്റവും കൂടുതൽ ഇവർ എടുത്തുകൊണ്ടിരിക്കുന്നത്. വിശ്വാസികളെ വഞ്ചിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു മെയിൻ ഘടകം. നേരത്തെയൊക്കെ സുവിശേഷം കൊണ്ടായിരുന്നു വിശ്വാസികളെ വഞ്ചിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോഴും അത് തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ കൂടെ ഇപ്പോൾ എക്സ്ട്രാ ജനങ്ങളെ കൂടെ പറ്റിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് വിസ തട്ടിപ്പ്. എത്ര കോടി രൂപയാണെന്നറിയാമോ ഓരോ ദിവസവും ഇവർ കൈക്കലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഓരോരുത്തരെ ഓരോരുത്തരെ ആയിട്ട് പോലീസ് പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. നിന്റെ പേരിൽ ഞങ്ങൾ ചെയ്യും വേലകൾ, തിരുനാമവും വഹിച്ചു ചെയ്യും വേലകൾ എന്ന് പറഞ്ഞുകൊണ്ട് പാട്ടും പാടി വേല ചെയ്യാനായിട്ട് ഇറങ്ങും. ഇറങ്ങിയിട്ട് അവസാനം ജയിലിലേക്കാണ് പോകുന്നത്. പോകാനുള്ള കാരണമുണ്ട്, വിസ തട്ടിപ്പ്. കോടികളുടെ തട്ടിപ്പാണ് നടത്തുന്നത്. ഒന്നും പോരാഞ്ഞിട്ട് നിങ്ങളുടെ സഭകളിൽ നിന്ന് നിങ്ങളുടെ കയ്യിൽ നിന്നും ബക്കറ്റ് പിരിവ് പോലെ മേടിച്ചെടുക്കും. എന്നിട്ട് അവരുടെ പോക്കറ്റ് കീശകളൊക്കെ നിറയ്ക്കും. അത് പോരാഞ്ഞിട്ട് ദൈവത്തെ വിറ്റുണ്ടാക്കുന്ന കാശ് പോരാഞ്ഞിട്ട് ആ സഭയിൽ വരുന്ന വിശ്വാസികളെയും നാട്ടിലുള്ളവരെയും കൂടെ പറ്റിക്കുകയാണ്. പാച്ചറെന്ന് പറയുമ്പോഴെല്ലാവരും കൊണ്ടുവന്ന് പൈസ കൊടുക്കും. കാരണം ഇവർ ചതിക്കത്തില്ലല്ലോ. കാരണം ഇവർ ഒരു കർണത്തടിച്ചാൽ മറ്റേ കർണം കാണിച്ചു കൊടുക്കണമെന്ന് പറയുന്ന ആൾക്കാരാണല്ലോ. അതുകൊണ്ട് തന്നെ ഇവർ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, ഇവരങ്ങനെ ചതിക്കത്തില്ല എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് ജനങ്ങൾ കൊണ്ടുവന്ന് കാശ് കൊടുക്കും. ഇങ്ങനെ കാശ് കൊടുത്തവരെല്ലാം മൂഞ്ചിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ശരിയായിട്ടുള്ള ഒരു കാര്യം. കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത ഇട്ടിരുന്നു, കാനഡയ്ക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുകയും ഒടുവിൽ അവർക്ക് വിസയും ഇല്ല, ഒരു മണ്ണാങ്കട്ടയും ഇല്ലാത്ത രീതിയിൽ അവർ പുറത്ത് വന്ന് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ പലരും വന്ന് കമൻറ്റ് ഇട്ടു, അത് ഏത് പാസ്റ്ററാണ്, അവരങ്ങനത്തെ പാസ്റ്റർമാരൊന്നും ഇല്ല, അത് പാസ്റ്റർ എന്ന് പേര് വെച്ച ആൾക്കാരാണ്. എന്താണ് പേര് വെച്ച പാസ്റ്റർമാർ? നിങ്ങളൊന്ന് പറഞ്ഞു തന്നെ, എങ്ങനെ പേര് വെച്ച പാസ്റ്റർമാരാകുന്നത്? അവർ ഓരോരോ സഭയിലെ മെയിൻ അധ്യക്ഷന്മാരായതുകൊണ്ടല്ലേ അവർക്ക് പാസ്റ്റർ എന്ന് പേര് വെക്കുന്നത്? ഏഹ് അതുകൊണ്ടല്ലേ അവരെ പാസ്റ്റർ എന്ന് വിളിക്കുന്നത്? ഏഹ് അല്ല ചുമ്മാ കണ്ണി കാണുന്നവരെയൊക്കെ പാസ്റ്റർ എന്ന് വിളിക്കൂ? ഇല്ലല്ലോ. അതാണ് പറഞ്ഞത്, പാസ്റ്റർമാരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്റ്റർമാർ തന്നെ. അതിൽ നല്ലവരുണ്ട്, ഇല്ലെന്നൊന്നും പറയത്തില്ല. പക്ഷേ ഇതുപോലുള്ള ജനങ്ങളെ വഞ്ചിക്കുന്നവന്മാരാണ് ഏറ്റവും കൂടുതൽ. നൂറിൽ തൊണ്ണൂറ്റൊമ്പത് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ജനങ്ങളെ വഞ്ചിക്കുന്നവന്മാരാണ്. അതിൽ ഏതോ ഒരു പെർസെൻറ്റേജ് വല്ലതും കാണും നല്ലവർ, അത്രേ ഉള്ളൂ. അത്രേ എനിക്കും പറയാനുള്ളൂ. എനിക്കതാണ് തോന്നുന്നത്. ആത്മീയമാണ് പൈസ തട്ടാനുള്ള എളുപ്പമാർഗമെന്ന് പഠിച്ച ഇവർ അത് വിട്ടിട്ട് ഇപ്പോൾ ജനങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ട് വിസ തട്ടിപ്പ്. കാരണം ഇവർ യു കെയിലും അങ്ങനെയുള്ളിടത്തൊക്കെ അങ്ങ് പോകും. അതോടൊപ്പം തന്നെ ദുബായ് ഇവരെ വിസിറ്റ് എന്ന് പറഞ്ഞങ്ങ് പോകും. അമേരിക്ക അതൊക്കെ പോകുന്നത് ഈ ജനങ്ങളുടെ കാശ് കൊണ്ടാണ്. അവിടെ ചെന്നതിന് ശേഷം അവിടെ ആരെങ്കിലും പരിചയപ്പെട്ടിട്ട് ഇതുപോലെ പറയും, ആ ഞങ്ങൾ പത്ത് പേരെ ഇങ്ങനെ കൊണ്ടുതരാം എന്നുള്ള രീതിയിൽ അവരുടെ കയ്യിൽ നിന്ന് ഈ പറയുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്നൊക്കെ പൈസ മേടിച്ചിട്ട്, എന്നാൽ അവർക്ക് ജോലിയുണ്ടോ, അവരെ കൊണ്ടുപോകുമോ, അതൊന്നുമില്ല. അതുവഴിയും കുറേ കൂടെ പൈസ ഇങ്ങനെ ജോബിലോട്ടിടാം. കാരണം പൈസ കണ്ടു കഴിഞ്ഞാൽ ഇവർ മഞ്ഞളിച്ചു പോകും, ഇവരുടെ കണ്ണ് മഞ്ഞളിച്ചു പോകും. അങ്ങനത്തെ ഇനങ്ങളാണ്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം തിരുവല്ല സ്വദേശിയായിട്ടുള്ള ഒരു പാസ്റ്ററിനെ പോലീസ് പൊക്കി. തോമസ് ജോൺ എന്നാണ് പേര്. പോലീസ് പൊക്കിക്കൊണ്ട് പോയി മുഖമൊക്കെ മറച്ചോണ്ടാ പോകുന്നത് പാച്ചർ. നിങ്ങളൊന്ന് കണ്ടു നോക്ക്, ഞാൻ പറയുന്ന കള്ളവാന്നോന്ന്.
അഞ്ചൽ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ മാത്രം മൂന്ന് പേരിൽ നിന്നായി മുപ്പത് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്.
യു കെയിൽ നഴ്സിംഗ് ജോലി വാഗ്ദാനം ചെയ്താണ് തിരുവല്ല പായിപ്പാട് സ്വദേശിയായ പാസ്റ്റർ തോമസ് ജോൺ തട്ടിപ്പ് നടത്തിയിരുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരത്തിൽ നിരവധി പേരിൽ നിന്ന് ഇയാൾ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. തോമസിന്റെ ബാങ്ക് അക്കൗണ്ടിൽ മൂന്ന് കോടി രൂപ വന്നിട്ടുണ്ട്. സംഘത്തിൽ രണ്ടുപേർ കൂടി പിടിയിലാകാനുണ്ടെന്നും പോലീസ് പറഞ്ഞു.
ജോലി വാഗ്ദാനം ചെയ്തിട്ട് ഈ ആ, തോമസ് എന്ന് പറയുന്ന ആളും ഇയാളുടെ കൂടെ രണ്ടുപേരും കൂടിയുണ്ട്. അതായത് ഒരു ഹെൻറി കെ പൗലോസ്, അയാളാണ് മെയിൻ. അയാളുടെ കെയർ ഓഫിൽ നിൽക്കുന്ന ആൾക്കാരാണ് ഇയാൾ, ഈ തോമസും ഇനി ഒരു ബേബി വർക്കി എന്ന് പറഞ്ഞ ഒരാളും കൂടിയുണ്ട്. ഇവർ മൂന്ന് പേരും കൂടി കൂടിയാണ് ഈ ജോലി വാഗ്ദാനം ചെയ്ത് ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ ഗഡുകളായിട്ട് പൈസ തട്ടിച്ച് ആ, മേടിച്ചുകൊണ്ടിരിക്കുന്നത്.
പാസ്റ്റർ പദവി ഉപയോഗിച്ചാണ് ഇയാൾ ആളുകളുടെ വിശ്വാസം നേടിയിരുന്നത്. മൂന്നുപേരുടെ പരാതികളിൽ പോലീസ് കേസെടുത്തതോടെ പ്രതി ഒളിവിൽ പോയിരുന്നു. കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് അഞ്ചൽ പോലീസ് തോമസ് ജോണിനെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ ശേഷം കൂടുതൽ അന്വേഷണത്തിനായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് പറഞ്ഞു.
കേട്ടല്ലോ, ഇതിൻ്റെ ഇടയിൽ പുള്ളിക്കാരൻ ഒളിവിലൊക്കെ പോയിരുന്നു. ഏഹ് പലപ്പോഴായിട്ട് ഇങ്ങാരുടെ അക്കൗണ്ടിൽ വന്നത് മൂന്ന് കോടി രൂപയാണ്. അങ്ങനെ ചില്ലറ തട്ടിപ്പൊന്നുമല്ല. ദശാംശവും ഇത് സ്വത്രകാഴ്ചയും കിട്ടിയാൽ കുറച്ചല്ല കിട്ടൂ, അപ്പോൾ ഇതാകുമ്പോൾ കുറേ കൂടുതൽ കിട്ടുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തട്ടിപ്പ് നടത്തിയതാ. എന്ത് ചെയ്യാനാ, പിള്ളേർ കൊണ്ടുപോയി കേസ് കൊടുത്തു. അങ്ങനെ ഒടുവിൽ ഈ പുള്ളിക്കാരൻ അറസ്റ്റിലായി. പിന്നെ അടുത്തൊരു വാർത്തയോടെ കണ്ടു നോക്കൂ. അടുത്ത പാസ്റ്റർ വാർത്ത ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത ഒരു വാർത്ത തന്നെയാണ്. അത് മീഡിയയിൽ, അതായത് മെയിൻ മീഡിയയിലും ആ ഒരു വാർത്ത വന്നിട്ടുണ്ട്. അതോടെ നിങ്ങളൊന്ന് കണ്ടു നോക്കി. ആ പിള്ളേരെ കൊല്ലാനായിട്ട്, അതായത് ഈ ഒരു തട്ടിപ്പ് നേരിട്ട പിള്ളേരെ ഇത് വെളിയിൽ വന്ന് പറഞ്ഞപ്പോൾ അവരെ കൊല്ലാനായിട്ട് ഗുണ്ടകളെ വിട്ടിരിക്കുന്നു അവരുടെ വീട്ടുകളിലേക്ക്. അങ്ങനെ ഗുണ്ടാ നേതാക്കന്മാരും ആയിരിക്കുകയാണ് പാസ്റ്റർമാർ. ഇത് ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, ഇവരുടെ ഇടയിൽ തന്നെ ഗുണ്ടകളും ഉണ്ടെന്നുള്ളത്. ഏഹ് എൻ്റെ ചാനലിലും ഈ ഗുണ്ടാപ്പണിയൊക്കെ കാണിച്ചതാണ് അവർ. ഈ ബാംഗ്ലൂരിലുള്ള ബദൽ ചർച്ചിൻ്റെ അപ്പച്ചനുണ്ടല്ലോ, അപ്പച്ചൻ്റെ കൂട്ടരൊക്കെ എൻ്റെ ചാനലൊക്കെ അടിച്ച് കളയാൻ വേണ്ടി പ്ലാനൊക്കെ ചെയ്ത് അതിനുവേണ്ടിയൊക്കെ നോക്കിയതാണ്. ഏഹ് അപ്പം ഇവർക്കിടയിൽ വലിയ ഗുണ്ടകളും ഒക്കെയാണ്. പക്ഷേ ഇവർ വലിയ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നവരോ അല്ലെ ദൈവങ്ങളെ നല്ല രീതിയിൽ നടത്തണമെന്നോ ദൈവവുമായിട്ട് കൂടുതൽ അടുപ്പിക്കണമെന്നുള്ളവരൊന്നുമല്ല. ഇവർക്ക് മെയിനായിട്ട് വേണ്ടത് പൈസ. പൈസയ്ക്ക് വേണ്ടി ഇവർ ദൈവവചനം വരെ വിൽക്കും. അതിനുവേണ്ടി ഇവരെന്തും ചെയ്യും. അതാണ് ഇവന്മാർ. ഇവന്മാരെ മനസ്സിലാക്കാത്തവരാണ് ഏറ്റവും കൂടുതലും ഉള്ളത്. പക്ഷേ കുറച്ച് പേർക്കൊക്കെ ഇവരെക്കുറിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങി. അതുകൊണ്ട് തന്നെയാണ് ഇവർക്കിപ്പം ദശാംശവും സ്വോത്രകാഴ്ചയും ഒന്നും കിട്ടാതെ വരുന്നത്. ആ കിട്ടാതെ വരുമ്പോൾ അടുത്ത മാർഗ്ഗമാണ് ഇതുപോലുള്ള തട്ടിപ്പുകൾ. എന്തായാലും ആ തട്ടിപ്പിൻ്റെ വാർത്തയൊന്ന് കേട്ടു നോക്കി.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത നിരവധി യുവാക്കളിൽ നിന്നും കോടികൾ തട്ടിയതായി പരാതി. ഒന്നു മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെയാണ് ഉദ്യോഗാർത്ഥികളിൽ നിന്നും തട്ടിയെടുത്തത്. പത്തനംതിട്ട സ്വദേശികളായ പാസ്റ്റർമാരാണ് തട്ടിപ്പിന് പിന്നിലെന്ന് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു.
തിരുവല്ല മല്ലപ്പള്ളി സ്വദേശികളായ pastor Manoj M Joy, William George Mallissery, Alex എന്നിവർ ചേർന്നാണ് മുന്നൂറോളം പേരെ ജോലി വാഗ്ദാനം ചെയ്ത് വഞ്ചിച്ചത്.
എത്ര പേരെയാണ്? മുന്നൂറോളം പേരെ. ഒന്നും രണ്ടും പേരെയല്ല, മുന്നൂറോളം പേരെ. ഏഹ്
I international എന്ന സ്ഥാപനത്തിന്റെ മറവിലായിരുന്നു തട്ടിപ്പ്. ഒരു ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെയാണ് ഓരോരുത്തരിൽ നിന്നും തട്ടിയെടുത്തത്.
ഞങ്ങൾ കുറച്ച് പേരെ ഒരു നോട്ടം ഇട്ട് വിട്ടിട്ടുണ്ട്. ഞങ്ങൾ ഇത് രണ്ട് മാസത്തിനുള്ളിൽ തീർക്കും എന്നൊക്കെ പുള്ളി ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്. അത് അതിൽ ഒരാൾ ഞാനാണ്. അതുപോലെ
ആ രണ്ട് മാസത്തിനുള്ളിൽ തീർക്കുമെന്ന് ഭീഷണി ഗുണ്ടാ സംഘങ്ങളെയൊക്കെ വെച്ചേക്കുമല്ലയോ. ആ ഹാ കൊള്ളാം കൊള്ളാം, നല്ല പാസ്റ്റർമാരാണ്, നല്ല പാസ്റ്റർമാർ.
തന്നെ ഒരാൾ കാനഡയിൽ പോയിട്ട് വന്ന ഒരു ചേച്ചി, പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡ്, അതുപോലെ തന്നെ കാനഡയിൽ പോയിരുന്ന ഒരു പയ്യൻ. അത് ഞങ്ങളിത്രയും പേരെ ഇത് തീർക്കുമെന്നാണ് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത്. എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയോളമാണ് എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പിന്നെ മറ്റുള്ളവരുടെ കേസിൽ പറയുവാണെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ നഷ്ടപ്പെട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്.
എട്ടുപേരെ വിസിറ്റിംഗ് വിസയിൽ കാനഡയിലേക്കും ഒരാളെ ദുബൈയിലേക്കും പറഞ്ഞയച്ചിരുന്നു. വിസ കാലാവധി പൂർത്തിയായിട്ടും ജോലിയാകാതെ വന്നതോടെ ഇവർ ദുരിതത്തിലായി. പിന്നീട് മലയാളി സംഘടനകളുടെ കാരുണ്യത്തിലാണ് വിദേശത്ത് കുടുങ്ങിയവർ നാട്ടിലെത്തിയത്.
അവിടെ ഹോട്ടൽ ബില്ല് പേ ചെയ്യാൻ ലാസ്റ്റത്തെ സമയത്ത് ഹോട്ടൽ ബില്ല് പേ ചെയ്യാനൊക്കെ പൈസ ഇല്ലാണ്ട് വന്നപ്പോൾ ഞങ്ങൾ ഞങ്ങൾ തന്നെ കയ്യിൽ നിന്നെടുത്താണ് ഹോട്ടൽ ബില്ലിൻ്റെയും അവിടുത്തെ ഹോട്ട ഫുഡ് കഴിച്ചതിൻ്റെയൊക്കെ പൈസ കൊടുത്തത്. അത് അവിടുത്തെ ആയിരത്തി ഇരുന്നൂറ് ഡോളറോളം ക്യാഡ് അവിടെ കൊടുത്തിട്ടുണ്ട്.
തട്ടിപ്പ് സംഘത്തിനെതിരെ എറണാകുളം തേവര പോലീസിൽ പരാതി നൽകിയെങ്കിലും കാര്യമായ ഇടപെടൽ ഉണ്ടായില്ലെന്നും പരാതിക്കാർ വ്യക്തമാക്കുന്നു.
കേട്ടല്ലോ, അവിടുത്തെ മലയാളി സംഘടന ഇല്ലായിരുന്നെങ്കിൽ ഈ പിള്ളേർ നാട്ടിൽ വരില്ലായിരുന്നു. എന്താണ് ഇവന്മാരൊക്കെയാണ് പാച്ചർ. അതായത് ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, മുമ്പ് ഒരു പാട്ട് പാടിയില്ലേ, നിൻ്റെ പേര് ഞങ്ങൾ ചെയ്യും വേലകൾ എന്നുള്ള പാട്ട്. ഈ വേലയാണ് ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും ദൈവത്തിൻ്റെ പേരിൽ, ദൈവത്തിൻ്റെ പേരിൽ വേദപുസ്തകം പിടിച്ചുകൊണ്ട് പോയി ഈ ഒരു വേലകളാണ് ഇവരേറ്റവും കൂടുതൽ ചെയ്യുന്നത്. ഇതൊന്നുമല്ല, ഇതിനൊക്കെ എത്ര കിടക്കുന്നു പറയുവാനാണെങ്കിൽ ഒരു സൈഡേന്ന് പറഞ്ഞാൽ തീരത്തില്ല, അതുപോലെയാണ് കിടക്കുന്നത്. എന്നാൽ വിശ്വാസികൾക്കോ ഇതൊന്നും മനസ്സിലാവത്തില്ല. അവരിവരെന്തെങ്കിലും ഒന്ന് പറയില്ല, മായ മായാജാലം കാണിക്കത്തില്ലയോ, മായാജാലം കാണിക്കുന്ന പോലെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരങ്ങ് വിശ്വസിക്കും. അതാണ് ഇവർക്ക് പറ്റുന്ന ഒരു അമ്മളി. അതുകൊണ്ടാണ് ഇതുപോലുള്ള കുഴികളിൽ പോയി കോടിക്കണക്കിന് രൂപ ഇവർക്ക് കൊണ്ട് കൊടുക്കുന്നത്. എപ്പം നിങ്ങളുടെ കണ്ണ് തുറക്കും എന്നാണ് എനിക്കറിയാൻ വയ്യാത്തത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും.